Salem Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാദിഷ്ടമായ മത്തങ്ങ വൻപയർ എരിശ്ശേരിയാണ് ഇന്നത്തെ വീഡിയോയിൽ. ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് മത്തങ്ങ. ശരീരത്തിനാവശ്യമായ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ മത്തങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. ആൽഫ കരോട്ടിൻ, ബീറ്റ കരോട്ടിൻ, നാരുകൾ, vitamin C, E, potassium, magnesium എന്നിവയുടെ കലവറയാണ് മത്തങ്ങ. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് മത്തങ്ങ. കലോറി വളരെ കുറഞ്ഞതും ഫൈബർ ധാരാളം അടങ്ങിയതുമായ മത്തങ്ങ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. നൂറ് ഗ്രാം മത്തങ്ങയിൽ ഇരുപത്താറ് കലോറിയും ഇരുന്നൂറ് ഗ്രാം മത്തങ്ങയിൽ ഒരു ഗ്രാം ഫൈബറുമാണ് അടങ്ങിയിരിക്കുന്നത്. ദീർഘനേരം വിശപ്പ് അനുഭവിക്കാതെ കഴിയാൻ മത്തങ്ങ സഹായിക്കുന്നു. ദഹനത്തിനും മികച്ച ഒരു പച്ചക്കറി തന്നെയാണ് മത്തങ്ങ. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ മത്തങ്ങ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കും. മത്തങ്ങയിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാൻ സഹായിക്കും. മത്തങ്ങ കുരുവിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡന്റുകൾ, മഗ്നീഷ്യം, സിങ്ക്, ഫാറ്റി ആസിഡുകൾ എന്നിവ ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും നല്ലതാണ്. മത്തങ്ങ ഒരു നേരം കഴിക്കുന്നത് വഴി ബാക്ടീരിയ കൊണ്ടുള്ള അണുബാധകൾക്കെതിരെ പോരാടാൻ ശരീരത്തെ സഹായിക്കുന്നു. മത്തങ്ങയുടെ കുരു പോലും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. മത്തങ്ങയും മത്തങ്ങാക്കുരുവും ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു. അതുകൊണ്ട് പ്രമേഹ രോഗികൾക്കും മത്തങ്ങ കഴിക്കാവുന്നതാണ്. പതിവായി മത്തങ്ങ കഴിക്കുകയാണെങ്കിൽ ക്യാൻസറിന്റെ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. മത്തങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ബീറ്റാ കരോട്ടിൻ ചർമ്മത്തിലെ ചുളിവുകളും ദോഷകരമായ അൾട്രാവയലറ്റ് രശ്മികൾ മൂലമുണ്ടാകുന്ന കേടുപാടുകളും തടയുന്നു. ഒപ്പം ചർമ്മം തിളങ്ങാനും ഇത് സഹായിക്കുന്നു. മത്തങ്ങയും അതിൻ്റെ കുരുവും മാത്രമല്ല, ഇലയും പൂവും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ബലമുള്ള അസ്ഥികൾ നിർമ്മിക്കാനും കോശങ്ങളുടെ വികസനം നിയന്ത്രിക്കാനും സഹായിക്കുന്ന വൈറ്റമിൻ എയുടെ മികച്ച ഉറവിടമാണ് മത്തങ്ങ. അരക്കപ്പ് വേവിച്ച മത്തങ്ങ കഴിക്കുന്നത് ആരോഗ്യത്തിനും വൈറ്റമിൻ എ ലഭിക്കാനും സഹായിക്കും. മാത്രമല്ല, വൈറ്റമിൻ എ കാഴ്ചശക്തി മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നു. മത്തങ്ങ എരിശ്ശേരിക്ക് വേണ്ടി ഞാൻ ഇതുപോലൊരു ചെറിയ സൈസ് മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുക്കാൽ ഭാഗം ഞാൻ എരിശ്ശേരിക്ക് ഉപയോഗിക്കുന്നുണ്ട്.
മത്തങ്ങയുടെ തൊലിയും കുരുവും കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കാം. എരിശ്ശേരിക്ക് വേണ്ടി ഒരു കപ്പ് വൻപയറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വൻപയർ നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തങ്ങയുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. മത്തങ്ങയുടെ കഷ്ണങ്ങൾ വളരെ ചെറുതായിട്ടല്ല, കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പയറ് വെന്ത് വരുമ്പോൾ കുറച്ചുകൂടെ വീർത്ത് വരും. അതുകൊണ്ട് തന്നെ ഇത് മുങ്ങി നിൽക്കുന്ന പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ഒരു വിസിൽ കേട്ടതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി വീണ്ടും ഞാൻ രണ്ട് വിസിലൂടെ കേൾപ്പിച്ചെടുത്തു. അപ്പോഴാണ് പയറ് നന്നായി വെന്ത് കിട്ടിയത്. ഇനി അരപ്പ് റെഡിയാക്കിയെടുക്കാം. ഞാൻ വലിയൊരു തേങ്ങയുടെ പകുതി മുറി തേങ്ങയാണ് ചിരകിയെടുത്തിട്ടുള്ളത്. ചിരകിയ തേങ്ങയിൽ നിന്ന് ഒരു പിടി തേങ്ങ അവസാനം വറുത്ത് ചേർക്കുന്നതിന് വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി തേങ്ങയും ഒരു പച്ചമുളകും കാൽ ടീസ്പൂൺ ജീരകവും നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളിയും കൂടെ നമുക്ക് അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്താൽ മതിയാകും. വൻപയറും മത്തങ്ങയും നന്നായി വെന്തിട്ടുണ്ട്. മത്തങ്ങയും വൻപയറും ചെറുതായൊന്ന് ഉടച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല, നന്നായി ചൂടായി വന്നാൽ മതിയാകും. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമെങ്കിൽ ഈ സമയം ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് സൈഡ് ചൂടായി വരുന്നതിനനുസരിച്ച് കറി ഇളക്കി കൊടുക്കണം. അവസാനം തേങ്ങയും വറുത്ത് ചേർക്കുന്നുണ്ട്. തേങ്ങ വറുത്ത് ചേർത്തും ചേർക്കാതെയും എരിശ്ശേരി ഉണ്ടാക്കാം. തേങ്ങ വറുത്ത് ചേർക്കുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. കറി നന്നായി ചൂടായി കറിയുടെ സൈഡ് തിളച്ച് വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എരിശ്ശേരി നന്നായി ചൂടായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ വറുത്തുകൂടെ ചേർത്താൽ മതി. അതിനുവേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ തേങ്ങ വറുത്തെടുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടി വരുമ്പോൾ രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് നമ്മൾ നേരത്തെ മാറ്റി വച്ചിരിക്കുന്ന ഒരു പിടി തേങ്ങയും കൂടെ ഇട്ട് വറുത്തെടുക്കാം. തേങ്ങ വറുത്തെടുക്കുമ്പോൾ കരിഞ്ഞു പോകാൻ പാടില്ല. നന്നായി മൂത്ത് ബ്രൗൺ നിറമായി വരുമ്പോൾ അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കാം.
വറുത്തെടുത്ത തേങ്ങ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ രുചികരമായ വൻപയർ മത്തങ്ങ എരിശ്ശേരി റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thank you.